ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് LPSA എക്സാമിന് വരാൻ സാധ്യതയുള്ള ചോദ്യോത്തരങ്ങളും കൂടാതെ ജീവശാസ്ത്രത്തിലെ കോശങ്ങളിൽ നിന്നും വരാൻ സാധ്യതയുള്ള ചോദ്യോത്തരങ്ങളുമാണ് ഇന്ന് നാം പഠിക്കാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മൾക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. പിച്ചാവരം കണ്ടൽ വനങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? പിച്ചാവരം കണ്ടൽ വനങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ആൻസർ തമിഴ്നാട്. കാഞ്ഞിരംകുളം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. അടുത്ത ക്വസ്റ്റ്യൻ, കൊല്ലേരു തടാകം തണ്ണീർത്തട സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ആൻസർ ആന്ധ്രാപ്രദേശ്. അടുത്ത ക്വസ്റ്റ്യൻ, ശ്രീ വില്ലിപുത്തൂർ മേഘമലൈ കടുവാ സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ആൻസർ തമിഴ്നാട്. അടുത്ത ക്വസ്റ്റ്യൻ, വെള്ളക്കടുവ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ആൻസർ മുകുന്ദ്പൂർ, മധ്യപ്രദേശ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ കടുവ സംസ്ഥാനം എന്നറിയപ്പെടുന്നത്? ആൻസർ മധ്യപ്രദേശ്. അടുത്ത ക്വസ്റ്റ്യൻ, കണ്ടൽ വനങ്ങളും അതിനോടനുബന്ധമായ ആവാസ വ്യവസ്ഥകളും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ്? ആൻസർ മിഷ്ടി പദ്ധതി. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ നിത്യഹരിത വനം എന്നറിയപ്പെടുന്ന വനം? Answer silent Valley. അടുത്ത ക്വസ്റ്റ്യൻ, സിംഹവാലൻ കുരങ്ങുകൾ കൂടുതലായി കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏത്? Answer silent Valley, Palakkad. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രം, ബയോഡൈവേഴ്സിറ്റി ഹെറിറ്റേജ് സൈറ്റ് ഏത്? ആൻസർ നെല്ലൂർ ടാമറിൻ ഗ്രൂവ്. അടുത്ത ക്വസ്റ്റ്യൻ, കണ്ടൽ തീം പാർക്ക് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ സ്ഥലം ഏത്? ആൻസർ കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. അടുത്ത ക്വസ്റ്റ്യൻ, പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട പഠനങ്ങൾക്കായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ചുമതലപ്പെടുത്തിയ വിദഗ്ധ സമിതിയാണ്? ആൻസർ മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി. അടുത്ത ക്വസ്റ്റ്യൻ, ഡോക്ടർ കസ്തൂരി രംഗൻ റിപ്പോർട്ട് പ്രകാരം എത്ര ശതമാനം ഭൂമിയാണ് പരിസ്ഥിതി ലോല പ്രദേശമായി കണക്കാക്കിയിരിക്കുന്നത്? ആൻസർ 37%. അടുത്ത ക്വസ്റ്റ്യൻ, ലോക കാലാവസ്ഥ ദിനമായി ആചരിക്കുന്നത്? മാർച്ച് 23. അടുത്ത ക്വസ്റ്റ്യൻ, ഐക്യരാഷ്ട്രസഭ ലോക ജലദിനമായി ആചരിക്കുന്നത്? മാർച്ച് 22. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് കോശങ്ങളെക്കുറിച്ചാണ്. അതിലെ ആദ്യത്തെ ചോദ്യം, ആദ്യമായി കോശങ്ങളെ നിരീക്ഷിച്ചതാര്? Answer Robert Hooke.
അടുത്ത ക്വസ്റ്റ്യൻ, സൂക്ഷ്മജീവികളെ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം? Answer microscope. അടുത്ത ക്വസ്റ്റ്യൻ, കോശത്തിൻ്റെ കേന്ദ്രം കണ്ടുപിടിച്ചതാര്? Answer Robert Brown. അടുത്ത ക്വസ്റ്റ്യൻ, കോശകേന്ദ്രത്തിന് ന്യൂക്ലിയസ് എന്ന് പേര് നൽകിയതാര്? Answer Robert Brown. അടുത്ത ക്വസ്റ്റ്യൻ, സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയതാര്? Answer MJ Schleiden. അടുത്ത ക്വസ്റ്റ്യൻ, ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയതാര്? Answer Theodor Schwann. അടുത്ത ക്വസ്റ്റ്യൻ, നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമേ പുതിയ കോശങ്ങളുണ്ടാവൂ എന്ന് കണ്ടെത്തിയതാര്? Answer Rudolf Virchow. അടുത്ത ക്വസ്റ്റ്യൻ, കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചതാര്? Answer MJ Schleiden, Theodor Schwann. അടുത്ത ക്വസ്റ്റ്യൻ, കോശസ്തരങ്ങളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർന്ന് പറയുന്ന പേരെന്ത്? ആൻസർ ജീവദ്രവ്യം. അടുത്ത ക്വസ്റ്റ്യൻ, ജീവദ്രവ്യത്തിൽ മർമ്മമൊഴികെയുള്ള ഭാഗത്തെ ഏത് പേരിൽ വിളിക്കുന്നു? ആൻസർ കോശദ്രവ്യം. അടുത്തത്, ജീവന്റെ അടിസ്ഥാന യൂണിറ്റ്? ആൻസർ കോശം. അടുത്ത ചോദ്യം, കോശത്തിൻ്റെ നിയന്ത്രണ കേന്ദ്രമേത്? ആൻസർ മർമ്മം. അടുത്ത ക്വസ്റ്റ്യൻ, മർമ്മമില്ലാത്ത മനുഷ്യകോശം? ആൻസർ ചുവന്ന രക്താണുക്കൾ. അടുത്തത്, ഏറ്റവും നീളം കൂടിയ കോശം? Answer neuron. അടുത്തത്, കോശത്തിലെ പദാർത്ഥ സംവഹന പാത ഏത്? Answer endoplasmic reticulum. അടുത്ത ക്വസ്റ്റ്യൻ, കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്ന കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്ന ഭാഗമേത്? Answer endoplasmic reticulum. അടുത്ത ക്വസ്റ്റ്യൻ, കോശത്തിലെ ഊർജ നിലയം എന്നറിയപ്പെടുന്ന ഭാഗം? മൈറ്റോകോൺട്രിയോൺ. അടുത്ത ക്വസ്റ്റ്യൻ, മൈറ്റോകോൺട്രിയോൺ കൂടുതൽ കാണപ്പെടുന്ന കോശങ്ങൾ എവിടെയെല്ലാമാണുള്ളത്? ആൻസർ കരൾ, തലച്ചോറ്, പേശി. അടുത്ത ചോദ്യം, കോശത്തിലെ മാംസ്യനിർമ്മാണ കേന്ദ്രം ഏത്? Answer ribosome. അടുത്ത ക്വസ്റ്റ്യൻ, ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗമേത്? Answer Golgi complex. അടുത്ത ക്വസ്റ്റ്യൻ, മർമ്മത്തിൽ ജീനുകൾ ഉൾക്കൊള്ളുന്ന ഭാഗം? ക്രൊമാറ്റിൻ ജാലിക. അടുത്ത ക്വസ്റ്റ്യൻ, ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗമേത്? Answer centrosome. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank.